അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തായ ഇരുപത്തിയേഴാം രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്റിന്റെ അവസാനത്തെ ഒറ്റയൊറ്റ രാവുകൾ നിങ്ങൾ പ്രതീക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ ദിവസം ചെല്ലേണ്ട ഒരു മഹത്തായ ദിക്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തായ ദിനത്തിൽ, ഒരുപാട് മഹത്വങ്ങളുള്ള ദിവസമാണ് ലൈലത്തുൽ ഖദ്ർ. ആ രാവിലെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് അല്ലാഹുവോട് ദുആ ചെയ്താൽ പടച്ചവൻ നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാണ്. ഒരുപാട് പേര് പലവിധ ബുദ്ധിമുട്ടുകളുള്ളവർ, പല പല ആഗ്രഹങ്ങളുള്ളവർ, വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ് മനുഷ്യർക്കുള്ളത്. ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, രോഗികളുണ്ട്. ഈ ദിക്ർ നിങ്ങൾ ഈ രാത്രി, ഈ ഒറ്റയൊറ്റ രാവുകൾ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവോട് ദുആ ചെയ്താൽ നിങ്ങളെ മനസ്സിലുള്ള ഹലാലായ ഉദ്ദേശം എന്താണോ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. നമുക്ക് നോക്കാം, അത്രയ്ക്ക് മഹത്വമുള്ള രാത്രിയും അത്രയ്ക്ക് മഹത്വമുള്ള ദിക്റുമാണ്. ഞാനിന്നലെ പറയാൻ പോകുന്ന വിഷയം, റമളാനിൽ അവസാനത്തെ ഒറ്റ ഒറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം. ലൈലത്തുൽ ഖദർ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും, അയാളുടെ ജീവിതം രക്ഷപ്പെടും. അപ്പോൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ഈ ദിക്ർ ആരെങ്കിലും മൂന്ന് വട്ടം ചൊല്ലിയാൽ അവന് ലൈലത്തുൽ ഖദർ ലഭിച്ചതിന് തുല്യമാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഈ പോരിശയാക്കപ്പെട്ട ലൈലത്തുൽ ഖദർ നമുക്ക് അനുകൂലമായി കിട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. നമുക്ക് ദുആ ചെയ്യാം, പടച്ചവനെ ലൈലത്തുൽ ഖദർ ഞങ്ങൾക്ക് നീ അനുകൂലമായി നൽകണേ അല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. ലൈലത്തുൽ ഖദർ എന്ന അനുഭൂതി ചെറുപ്പം മുതലേ കേട്ടുവരുന്ന ഒന്നാണ്. എന്താണ് എന്താണ് അവതരിക്കാൻ കാരണം? ഇമാം ഗസാലി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുചരന്മാരോട് തന്റെ സഹാബത്തിനോട് ബനൂ ഇസ്രായേലിൽ ജീവിച്ചിരുന്ന ഒരു മഹാനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ലൈലത്തുൽ ഖദർ നമുക്ക് കിട്ടാനുള്ള കാരണം അള്ളാഹു റസൂൽ തന്റെ സഹാബത്തിനോട് പറയുകയാണ്. ബനൂ ഇസ്രായേലിൽ ജീവിച്ചിരുന്ന ഒരു മഹാനെ അള്ളാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തുകയാണ്. ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി ഒരായുധം പോലുമില്ലാതെ ഒരു ഒട്ടകത്തിന്റെ എല്ല് കഷ്ണവുമായി ആ മനുഷ്യൻ ഇറങ്ങിത്തിരിച്ചു. എത്ര വർഷം? എൺപത് വർഷം. അതായത് ആയിരം മാസം എല്ല് കഷ്ണം തോളിൽ നിന്ന് ഇറക്കി വെച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ തോളിൽ നിന്ന് എല്ല് കഷ്ണം ഇറക്കി വെച്ചിട്ടില്ല. അത്ര കണ്ട് വലിയ പോരാട്ടമായിരുന്നു. സഹാബാക്കൾ ചോദിച്ചു, ആ മഹാന്റെ പേരെന്താണ് യാ റസൂലുള്ളാഹ്? അപ്പോൾ അല്ലാഹു റസൂൽ പറഞ്ഞു കൊടുക്കുന്ന ശംഊനുൽ പരിശുദ്ധമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ദീനി ലോകത്ത് പ്രചരിപ്പിക്കണമെങ്കിൽ നമുക്കറിയാം അള്ളാഹുവിന്റെ മതം ഒരാളെയും ആക്ഷേപിക്കരുത്, ഒരാളെ മുതൽ മോഷ്ടിക്കരുത്, മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, ചൂതാടരുത്, കള്ളു കുടിക്കല്ല് എന്ന് പറയുന്ന മതം അത് പ്രചരിപ്പിക്കണമെങ്കിൽ വലിയ കഷ്ടപ്പാടാണ്. കാരണം ഇതെല്ലാം ചെയ്യുന്ന വ്യക്തികളുണ്ട്. അവരതിന്റെ അനുയായികളെ ഇത് ചെയ്യല്ലെന്ന് പറയുന്നവരെ അവർ വകവരുത്തുന്നതാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യല്ലേ, നല്ല രീതിക്ക് നടക്കണമെന്ന് മനുഷ്യരെ ഉപദേശിച്ച് അങ്ങനെ അള്ളാഹുവിന്റെ ദീനി ദീനിനു വേണ്ടി അദ്ദേഹം എൺപത് വർഷം, അതായത് ആയിരം മാസം എല്ല് കഷ്ണം തോളിൽ ഇറക്കി വെച്ചിട്ടില്ല. അത്ര കണ്ട വലിയ പോരാട്ടമായിരുന്നു. സഹാബാക്കൾ ചോദിച്ച മഹാന്റെ പേരെന്താണ് നബിയേ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ശംഊനുൽ ഗാസി എന്നാണ്. ശത്രുക്കൾ വരെ മുഷിഞ്ഞു പോകുന്നു, അത്രത്തോളം അദ്ദേഹം ഒറ്റയ്ക്ക് പോരാടി. അദ്ദേഹത്തിന്റെ കുതിരയുടെ കിതപ്പ് തീർന്നിട്ടില്ല, ശത്രുക്കൾ പരാജയത്തിലാണ്. എന്നാലും ശത്രുക്കളുടെ മാനം തിരിച്ചു പിടിക്കാൻ ശത്രുക്കൾ തന്ത്രങ്ങൾ മെനയുകയാണ്. അവസാനം അവർ തീരുമാനിച്ചു, അദ്ദേഹത്തിന്റെ ഭാര്യയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശക്തി കുറയ്ക്കാൻ വല്ല മാർഗമോ വല്ല മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ചു നോക്കാൻ. അങ്ങനെ ശത്രുക്കൾ ഒരു ഒരു കുട്ട നിറയെ സ്വർണവുമായി അള്ളാഹുവിനെ പേടിയില്ലാത്ത ആ സ്ത്രീയുടെ അടുക്കൽ ചെന്നപ്പോൾ ആ ഭർത്താവിനെ ഒറ്റയ്ക്ക് കൊടുക്കാൻ ആ ഭാര്യ തയ്യാറായി. സ്വർണ്ണ നാണയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഇന്ന് എന്റെ ഭർത്താവിനെ കെട്ടിയിടാം, അപ്പോൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഭർത്താവ് രാത്രി ഉറങ്ങിയപ്പോൾ ആ സ്ത്രീ മഹാനെ ഒരു കയറ് കൊണ്ട് വരിഞ്ഞു മുറുക്കി കെട്ടി. മഹാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ഒന്ന് കുടഞ്ഞപ്പോഴേക്കും കയറ് പൊട്ടി. മഹാൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ നീ ചെയ്തത്? അവൾ പറഞ്ഞു, നിങ്ങളുടെ ശക്തി ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കിയതാണ്. ശത്രുക്കളോട് അവൾ പറഞ്ഞു അവൾ പറഞ്ഞു കയറ് കൊണ്ട് മുറുകെ കെട്ടിയാൽ നശിച്ചു പോകുന്നതല്ല മനുഷ്യന്റെ ശക്തി. പിറ്റേന്ന് വലിയ ചങ്ങല കൊണ്ട് വന്നു കൊടുത്തപ്പോൾ ആ പെണ്ണ് രാത്രി ചങ്ങല കൊണ്ട് ആ മനുഷ്യനെ ബന്ധിക്കുമ്പോൾ മഹാനവറുകൾ കയറ് പൊട്ടിച്ചതിനേക്കാൾ വേഗത്തിൽ ചങ്ങല പൊട്ടിച്ചു. ആ പെണ്ണ് ആകെ കുഴപ്പത്തിലായി. സ്വർണം സ്വീകരിച്ചു, പക്ഷേ അദ്ദേഹത്തിനെ തറയ്ക്കാനും പറ്റുന്നില്ലല്ലോ. ഈ സമയം ശത്രുക്കളുടെ ഇടയിലേക്ക് ശപിക്കപ്പെട്ട പിശാച് വന്നിട്ട് പറയുകയാണ്, എന്തുകൊണ്ട് ബന്ധിച്ചാലാണ് ആ മനുഷ്യനെ തറയ്ക്കാൻ പറ്റുക എന്നാ പെണ്ണ് തന്നെ ഭർത്താവിനോട് ചോദിക്കട്ടെ എന്ന് ഇബ്ലീസ് വഴി പറഞ്ഞു കൊടുക്കുകയാണ്. പെണ്ണ് ഭർത്താവിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ശക്തിയെ തളച്ചിടാൻ എനിക്ക് വല്ലാത്ത മോഹം, സ്നേഹമാണ്. സ്നേഹത്തോട് ആ പെണ്ണ് സംസാരിച്ചപ്പോൾ കുസൃതി ചോദ്യം എന്ന് കരുതി ആ മനുഷ്യൻ പറയുകയാണ്, എന്റെ തലയിൽ ഞാൻ നീട്ടി വളർത്തി എട്ട് രോമങ്ങളുണ്ട്. യുദ്ധത്തിന്റെ കെടുതിയിൽ അത് വെട്ടിക്കളയാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല. ഈ എട്ട് രോമങ്ങൾ കൊണ്ട് ബന്ധിച്ചാൽ എനിക്ക് കൈകാലുകൾ അനക്കാൻ കഴിയുകയില്ല എന്നാ മഹാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പെണ്ണ് അന്നത്തെ രാത്രി എട്ട് രോമങ്ങൾ കൊണ്ട് ആ പെണ്ണ് വലിച്ചു മുറുകി കെട്ടി ശത്രുക്കൾക്ക് മഹാനവറുകളെ കൈമാറുകയാണ്. സുബ്ഹാനല്ലാഹ്.
ശത്രുക്കൾ അറവുശാലയിലേക്ക് കൊണ്ടുപോവുകയാണ്. മഹാനവറുകൾ അറവുശാലയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ട് മനോഹരമായ രണ്ട് ചുണ്ടും അറുത്തെടുത്ത് രക്തം വാർന്നൊലിക്കുന്ന മഹാന്റെ രണ്ട് ചെവിയും മുറിച്ചെടുത്തു. ആ സമയം മഹാനവറുകൾ അല്ലാഹുവിനോട് മനസ്സിലാകുന്ന നിലയിൽ ദുആ ചെയ്യുകയാണ്, റബ്ബേ, ഞാനില്ലാതാകുന്നതോടെ റബ്ബേ നിന്റെ ദീനില്ലാതാവുകയാണ്. ഞാൻ പരാജയപ്പെട്ടാൽ അല്ലാഹുവേ നിന്നെ പരിചയപ്പെടുത്താൻ വേറെ ആളല്ല റബ്ബേ. നീ ഒന്ന് മനസ്സ് വെച്ചാൽ ഈ അറവുശാല ഒറ്റയ്ക്ക് കുലുക്കി താഴെ കിട്ടാൽ ഒരാളും രക്ഷപ്പെടാതെ ഒരാളും രക്ഷപ്പെടാതെ ഒരാളും രക്ഷപ്പെടാതെ ഞാൻ മാത്രം പുറത്തു കടക്കുന്നതാണ്. അതുകൊണ്ട് പടച്ചവനെ, അതിനാരോഗ്യം നീ എനിക്ക് നൽകണേ അല്ലാ. അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അദ്ദേഹത്തിന് ആരോഗ്യം അള്ളാഹു കൊടുക്കുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തെ ബന്ധിച്ച രോമം അഴിഞ്ഞു മാറുകയാണ്, കെട്ടുകൾ അഴിഞ്ഞു മാറുന്നു, തൂണുകൾ കുലുങ്ങി അറവുശാല താഴേക്ക് തകർന്ന് ശത്രുക്കളുടെ മേലേക്ക് വീഴുന്നു. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ സഹാബാക്കൾ ആശ്ചര്യത്തോടെ ആവേശത്തോടെ കേട്ടിരിക്കുകയാണ്. ഈ സമയം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറയുകയാണ്, നബിയേ, ഇതല്ല അത്ഭുതം, ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അല്ലാഹുവിന്റെ റസൂലേ, നബിയെ, സഹാബത്തിന് എൺപത് വർഷം ജിഹാദ് ചെയ്ത മനുഷ്യനെ കുറിച്ച് പറഞ്ഞപ്പോൾ സഹാബാക്കൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, പടച്ചവനെ, ആ കൂലി ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ അവർ ചിന്തിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറയുന്നു, അല്ലാഹുവിന്റെ റസൂലേ, എൺപത് വർഷം ജിഹാദ് ചെയ്ത ഈ അമലിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വലിയ അമലുണ്ട്. പരിശുദ്ധമായ ഒരു രാത്രി കൊണ്ട് അങ്ങയെയും അങ്ങയുടെ ഉമ്മത്തിനും ഒരു പരിശുദ്ധമായ രാത്രി വന്നിരിക്കുന്നു നബിയേ. അത് ഒരു അനർഘ സുദിനമായ ഒരു രാത്രിയാണ്. അള്ളാഹുവിന്റെ റസൂലേ, ഇത്രയും പ്രാധാന്യമർഹിക്കുന്ന ഒരു ലൈലത്തുൽ ഖദ്ർ അഥവാ ആയിരം മാസങ്ങളെക്കാൾ അമൽ ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന ഒരു രാത്രിയാണ്. ആ രാവ് കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. നോക്ക്, അള്ളാഹു റസൂലിനോട് ജിബ്രീൽ പറഞ്ഞ നബിയെ, ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാവുണ്ട് നബിയേ, അള്ളാഹു ആ രാവ് കരസ്ഥമാക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അത്ര മനോഹരമായ രാവാണ്, അതിനെ ആരും നിരാശപ്പെടുത്തരുത്. എൺപത് വർഷം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി യുദ്ധം ചെയ്ത മഹാനവറുകൾ എൺപത് വർഷം കഷ്ടപ്പെട്ട് നേടിയ ആ പുണ്യം ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് കരസ്ഥമാക്കുന്നതാണ്. അല്ലാഹുവേ, ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം റമളാനിലെ അവസാനത്തെ ഒറ്റ ഒറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണം. ലൈലത്തുൽ ഖദ്ർ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും, അയാളുടെ ജീവിതം രക്ഷപ്പെടും. അപ്പോൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ഈ ദിക്ർ ആരെങ്കിലും മൂന്ന് വട്ടം ചൊല്ലിയാൽ അവന് ലൈലത്തുൽ ഖദ്ർ ലഭിച്ചതിനെ ചൊല്ലി തുല്യമാണെന്ന് മുഹമ്മദ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാവിനെ ഈ ദിക്ർ നമ്മൾ മൂന്ന് പ്രാവശ്യം ചൊല്ലണം. എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? അമലുകളെല്ലാം അല്ലാഹു റസൂൽ പഠിപ്പിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ അമലുകളൊക്കെ നമ്മൾ ചെയ്യണം. അതിലൂടെ ഒരുപാട് ബർക്കത്തുകൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ നാം ചൊല്ലേണ്ട ദിക്ർ ഏതാണ് നമുക്ക് നോക്കാം. അല്ലാഹ് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. പടച്ചവനെ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മഹത്തായ രാവിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ഞാൻ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അത്രയും മഹത്വമുള്ള രാവിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പുണ്യങ്ങൾ ധാരാളമാണ്, പുണ്യങ്ങൾ ഏറെയാണ്. അല്ലാഹുവേ, ഈ രാവൊക്കെ ഹയാത്താക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഒരുപാട് മഹത്വങ്ങളുള്ള ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവുകൾ നാം ചൊല്ലേണ്ട ഒരു മഹത്തായ ദിക്റാണ്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ, ഈ ദിക്റൊക്കെ ചൊല്ലി ദുആ ചെയ്താൽ അല്ലാഹു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ ലൈലത്തുൽ ഖദ്ർ കരസ്ഥമായ കൂലി അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഈ മഹത്തായ ദിക്ർ ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് ചെല്ലാൻ നമുക്ക് അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇങ്ങനെയുള്ള ഈ അമലുകളൊക്കെ മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്യണം. അല്ലാഹു അവരൊക്കെ ഇത് ചൊല്ലട്ടെ, ഈ രാത്രികളിൽ ചൊല്ലിയിട്ട് അല്ലാഹു ദുആ ചെയ്യട്ടെ. അത് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വ റബ്ബിൽ അർശിൽ അസീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വ റബ്ബിൽ അർശിൽ അസീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വ റബ്ബിൽ അർശിൽ അസീം. അല്ലാഹുവേ, ഈ മഹത്തായ ദിക്ർ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ധാരാളം പുണ്യങ്ങൾ നൽകണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ദിക്ർ ഞാൻ നേരത്തെ പറഞ്ഞ ദിക്ർ, ഈ ദിക്ർ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവിലെ മൂന്ന് പ്രാവശ്യം നിർബന്ധമായി നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. ഈ ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ നമുക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിച്ചതിന് തുല്യമാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്റാണ്. അപ്പൊ ഈ ദിക്ർ ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ നിങ്ങൾ ചൊല്ലിയിട്ട് അതുപോലെ തന്നെ മറ്റു അദ്കാറുകളൊക്കെ ചൊല്ലണം. അതോടൊപ്പം ഇത് ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്യും. ഒരുപാട് വിഷമങ്ങൾ നമ്മുടെ മുമ്പിൽ പറഞ്ഞവരുണ്ട്. അല്ലാഹു അവരുടെ നമ്മുടെ ഒക്കെ വിഷമങ്ങൾ മാറ്റണേ അല്ലാഹ്. രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, കടങ്ങൾ വീടാനുള്ളവരുണ്ട്, അതുപോലെ തന്നെ നല്ല റാഹത്തായ ജോലിയില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളെ ഉള്ളു തുറന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ പടച്ചവൻ നിങ്ങൾ ദുആ സ്വീകരിക്കുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റാണ്. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ കരസ്ഥമായ ഒരു പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. അവരും ഇതുപോലുള്ള ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലി അള്ളാഹു ജീവിതത്തിന് ഐശ്വര്യങ്ങൾ നൽകുമാറാകട്ടെ. ഖുർആൻ പറഞ്ഞില്ലേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും നൽകുന്നത്. അത് തന്നെ ഏറ്റവും വലുതാണ്. നമ്മളെ സന്തോഷം, നമ്മുടെ ഹൃദയം എപ്പോഴും സന്തോഷമുള്ളതായിരിക്കുക. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ മരണപ്പെടുന്നത് അസുഖം വന്നിട്ടല്ല, അവരുടെ മാനസിക പിരിമുറുക്കങ്ങൾ കൊണ്ടിട്ടാണ്. അപ്പൊ ഈ ദിക്റുകളൊക്കെ നമ്മൾ പഠിച്ചു ചെല്ലിയാൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. മാത്രമല്ല കൂലിയും അള്ളാഹു നൽകുന്നതാണ്. ഇഖ്ലാസോടെ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ കടമുള്ളവരെ നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടി തരുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റുന്നതാണ്. പടച്ചവനെ, ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. اللهم اشف أمراضنا وأمراض والدينا وأمراض أحبابنا وأمراض أزواجنا وأمراض أولادنا يا شافي الأمراض. അർഹമർ റഹീമിനായ തമ്പുരാനെ, പടച്ചവനെ, റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹു, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടമുള്ളവരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, വിവാഹപ്രായമെത്തി എത്രയോ മക്കളവരുടെ ഭവനങ്ങളിലാണ്, സാലിഹീങ്ങളായ ഇണകൾ അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശങ്ങളിലാണ്. അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണ്, നീ ഞങ്ങൾക്ക് കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ പലരും തൊഴിലില്ലാത്തവരാണ്, ജോലിയില്ലാത്തവരാണ്, നീ ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളെ മക്കളെ എല്ലാം നീ സാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, സർവ്വ അപകടങ്ങളിൽ നിന്നും ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും കള്ളന്മാരുടെ ശർറുകളിൽ നിന്നും അതുപോലെ അക്രമികളുടെ അക്രമങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ വീഡിയോകൾ കാണുന്ന എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആകൾ സ്വീകരിക്കണേ അല്ലാഹ്. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.